രണ്ട് കുട്ടികൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശിയായ മൂന്നര വയസ്സുകാരനും കാസർഗോഡ് സ്വദേശിയായ ആറു വയസ്സുകാരനുമാണ് ഈ രോഗബാധ.
വളരെ അപകടകാരിയായ രോഗമാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ രോഗം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അപൂർവമെങ്കിലും മരണനിരക്ക് വളരെയധികമായതിനാൽ ജാഗ്രത അതിപ്രധാനമാണ്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ആദ്യത്തെ കേസ് റിപ്പോർട്ടുണ്ടായതിനു ശേഷം ഈ വർഷം തന്നെ പത്തൊൻപത് മരണങ്ങളോളമാണ് കേരളത്തിൽ നിന്ന് അമീബ മൂലം സ്ഥിരീകരിക്കുകയുണ്ടായത്. രോഗകാരണമായ നേഗ്ലേറിയ ഫൗളറി ഒരു ഫ്രീ ലിവിംഗ് അമീബയാണ്. ശുദ്ധജല സ്രോതസ്സുകളായ കനാലുകൾ, തടാകങ്ങൾ, കുളങ്ങൾ, പുഴകൾ എന്നിവയിലാണ് അമീബയുടെ സാന്നിധ്യം കാണപ്പെടുക. അതുപോലെ തന്നെ വീടുകളിലെ ക്ലീൻ ചെയ്യപ്പെടാത്ത ഓവർ ഹെഡ് ടാങ്ക്സ്, ക്ലോറിനേറ്റ് ചെയ്യപ്പെടാത്ത സ്വിമ്മിംഗ് പൂൾസ്, നമ്മൾ യൂസ് ചെയ്യാതെ കിടക്കുന്ന പൈപ്പുകൾ എന്നിവയിലും ഈ അമീബയുടെ സാന്നിധ്യം കാണാറുണ്ട്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. എന്നാൽ അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളത്തിൽ നീന്തി കുളിക്കുക, മുങ്ങുക, മൂക്ക് ക്ലീൻ ചെയ്യുക എന്നിവ വഴി അമീബ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാം. നമ്മുടെ മൂക്കിനെയും ബ്രെയിനിനെയും വേർതിരിക്കുന്ന ക്രിബ്രിഫോം പ്ലേറ്റ് കടന്ന് അമീബ ഓൾഫാക്ടറി നെർവ് വഴി ബ്രെയിനിലെത്തുകയും ബ്രെയിനിനെയും സ്പൈനൽ കോഡിനെയും കവർ ചെയ്യുന്ന ആവരണമായ മെനിഞ്ചസിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യുക വഴി രോഗി ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഒന്ന് മുതൽ ഒൻപത് ദിവസം വരെയാണ് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രോഗി ലക്ഷണങ്ങൾ കാണിക്കാൻ എടുത്തേക്കാവുന്ന സമയം. ശക്തമായ പനി, കഠിനമായ തലവേദന, ഛർദി, ഓക്കാനം എന്നിവയാണ് ആരംഭത്തിൽ കണ്ടുവരാവുന്ന ലക്ഷണങ്ങൾ. അതിനുശേഷം രോഗം മൂർച്ഛിക്കുമ്പോൾ രോഗിക്ക് കൺഫ്യൂഷൻ, അപസ്മാരം, ബോധരഹിതമാവുന്ന അവസ്ഥ എന്നിവയുണ്ടാവാം. ആരംഭഘട്ടത്തിൽ തന്നെ ആവശ്യമായ രീതിയിൽ മരുന്ന് അഥവാ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ രോഗിയുടെ രോഗം വളരെ വേഗം മൂർച്ഛിക്കാവുന്നതും മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ വരെ മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥയും ഉണ്ടാവാം. നട്ടെല്ലിൽ നിന്ന് ബ്രെയിനിനെ കവർ ചെയ്യുന്ന ഫ്ലൂയിഡായ സി എസ് എഫ് എടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടക്കുക. സി എസ് എഫിന്റെ വെറ്റ് മൗണ്ട് അല്ലെങ്കിൽ പി സി ആർ പരിശോധന വഴി നമുക്ക് ഈ രോഗം സ്ഥിരീകരിക്കാം. രോഗം സ്ഥിരീകരിച്ച ഒരു വ്യക്തിക്ക് എത്രയും വേഗം ചികിത്സ ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനം. The earlier the better. ആരംഭഘട്ടത്തിൽ തന്നെ വേണ്ട ചികിത്സ ലഭിക്കുന്ന രോഗിക്ക് രോഗം ഭേദമാകാനുള്ള സാധ്യതയുണ്ട്. ഡെഫിനറ്റീവ് ട്രീറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ രോഗലക്ഷണങ്ങളുള്ളവർ സ്വയം ചികിത്സ ഒഴിവാക്കി എത്രയും വേഗം വൈദ്യസഹായം തേടുന്നത് വഴി ചികിത്സ ലഭിക്കാനുള്ളതിലെ കാലതാമസം നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാം. പൊതുജനം കഴിവതും കെട്ടിക്കിടക്കുന്ന ജലസ്രോതസ്സുകളിലുള്ള നീന്തൽ, മുങ്ങിക്കുളി എന്നിവ ഒഴിവാക്കുക. വീടുകളിൽ ഉപയോഗരഹിതമായി കിടക്കുന്ന കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുക. ഓവർഹെഡ് ടാങ്ക്സ് അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് ടാങ്ക്സ് എന്നിവ ക്ലീൻ ചെയ്യുക, പൈപ്പുകൾ വൃത്തിയാക്കുക എന്നിവ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകരുതലുകളാണ് ആവശ്യം, ഭയം വേണ്ട.